കുറച്ച് പേര് വന്നിട്ട് നമുക്ക് സബ്ജക്റ്റിലോട്ട് കടക്കാമെന്ന് വിചാരിക്കുക. ഹലോ, ഹായ് ബിജിമം, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് പേരോട് വന്നിട്ട് നമുക്ക് ചാനൽ സബ്ജക്റ്റിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആകെ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഓൺലൈനിൽ. എൻ്റെ മറ്റൊരു ചാനലുണ്ടായിരുന്നു, അത് പൂട്ടി. കാരണം അത് റിപ്പോർട്ടോടുകൂടി ഒന്ന് പൂട്ടുപോയി. അതുകൊണ്ട് ഫുൾ ടൈം ഇതിലോട്ടായി. വേറൊരു ചാനലുണ്ടായിരുന്നു, അത് പൂട്ടി. ബിജിമോം ഏത് ചാനലാരെയാണ് പറയുന്നത്? എൻ മീഡിയ ആണോ? N media plus ആണോ? എൻ മീഡിയ അത് പൂട്ടി. ആ ചാനൽ ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. റിപ്പോർട്ട് വന്നു, മാസ് റിപ്പോർട്ട് വന്നിട്ട് അതിൻ്റെ മോണിറ്റൈസേഷൻ ക്യാൻസലായിപ്പോയി. ആ എൻ മീഡിയ അത് പോയിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്ത് അത് പൂട്ടി. 3 മാസമായി അത് പോയിട്ട്. ഇടയ്ക്കിങ്ങനെ അതിൽ വീഡിയോ ചെയ്യും, പക്ഷേ അതിൽ ഏണിംഗ് ഒന്നും കിട്ടുന്നില്ല നമുക്ക്. അതുകൊണ്ടാണ് പിന്നെ ഇതിലോട്ട് മാറി, ഈ ചാനലിലോട്ട് മാറി.
നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. VS അച്യുതാനന്ദന്റെ മരണം അത് സൈബർ ഇടത്തിൽ വലിയ രീതിയിലുള്ള ഈ പ്രവർത്തകർ തമ്മിലുള്ള CPM-ന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും VS Achuthanandan ചില സമയങ്ങളിൽ നടത്തിയ ചില പ്രസ്താവനകൾ, അത് ഉമ്മൻചാണ്ടിക്കെതിരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വൈരം മുൻനിർത്തി വെച്ച് നടത്തിയ ചില പ്രസ്താവനകൾ, അത് ഇന്ന് കുറച്ച് കോൺഗ്രസ് പ്രൊഫൈലുകൾ പൊക്കിക്കൊണ്ടുവരുന്നു എന്നത് യാദൃച്ഛികമാണ്. പ്രത്യേകിച്ചും അതിനെ ചൊല്ലിയുള്ള ഈ കോൺഗ്രസിന്റെയും CPM-ന്റെയും സൈബർ പ്രവർത്തകർ തമ്മിലുള്ള പോരാട്ടം സോഷ്യൽ മീഡിയയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടി സോളാർ കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നേരിട്ടപ്പോൾ സഭയ്ക്കകത്ത് VS Achuthanandan നടത്തിയ ചില പ്രസ്താവനകൾ, പ്രത്യേകിച്ചും അന്ന് വിവാഹമോചിതയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മരിയ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളും പ്രസ്താവനകളും ഒക്കെ കോൺഗ്രസിന്റെ പ്രവർത്തകർ അത് പൊക്കിക്കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് മരിയ ഉമ്മന്റെ, അതായത് ഉമ്മൻചാണ്ടി സാറിന്റെ മകളുടെ ഒരു പ്രസ്താവന, റെസ്റ്റ് ഇൻ പീസ് കോമ്രേഡ്, സഖാവ് വിശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് VS അച്യുതാനന്ദനെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയും താനും ഉമ്മൻചാണ്ടിയുടെ മകളും VS അച്യുതാനന്ദനും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ ചില പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ചില നീരസങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും അവര് ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് VS അച്യുതാനന്ദന്റെ സഹചാരിയായിരുന്ന സിനിമാ നടൻ വിനായകന്റെ പോസ്റ്റൊക്കെ അവർ ഈ അവസരത്തിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഒപ്പം സ്വരാജിന്റെ പോസ്റ്റ്, മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ല എന്ന ഒരു പോസ്റ്റും അവര് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് നേതാക്കൾ തമ്മിൽ വ്യക്തിപരമായി മിക്കപ്പോഴും ആരോപണങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും അവർ രാഷ്ട്രീയപരമായി ഈ ആരോപണങ്ങളൊക്കെ കഴിഞ്ഞാൽ അവരൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിന് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സൈബറിടത്തിൽ നോക്കുകയാണെങ്കിൽ VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ട് പരസ്പരം പോരടിക്കുന്നു കോൺഗ്രസ്സുകാരും CPM-കാരും, പ്രത്യേകിച്ചും സൈബർ ഇടങ്ങളിലെ ആളുകൾ എന്ന് കാണാം. നേരത്തെ ആര്യാടൻ മുഹമ്മദ് മരിച്ചപ്പോഴും ഇത്തരം പ്രസ്താവനകൾ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. ആര്യാടനെ കുഞ്ഞാലി സഖാവിന്റെ കൊലപാതകി ചത്തു എന്ന പേരിലൊക്കെ പോസ്റ്റർ ഇട്ടു. അതുപോലെ ഉമ്മൻചാണ്ടിയുടെ മരണസമയത്തും ചില ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെ ഉണ്ടായിരുന്നു എന്നത് ദുഃഖമുണ്ടാക്കുന്നതാണ്. കാരണം മരണം ആ സമയത്ത് അയാൾ എന്തു ചെയ്തു, പുള്ളി എന്തു ചെയ്തു എന്നതൊന്നും പരിഗണിക്കാതെ സ്വസ്ഥമായി അവർക്ക് മരണാനന്തര ജീവിതം നേരുക എന്നതിനപ്പുറം ഈ സോഷ്യൽ മീഡിയയിലെ പോരാട്ടങ്ങൾ കൊണ്ട് പരസ്പരം തെറിവിളികൾ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. മുൻ മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ഉണ്ടാകുന്നുണ്ട് എന്ന് അദ്ദേഹം ഈ UDF-ലായിരിക്കുന്ന സമയത്ത് VS അച്യുതാനന്ദനെ വളരെ നികൃഷ്ടമായി വിമർശിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ കാമഭ്രാന്തൻ എന്നൊക്കെ വിളിച്ച ആളാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് വളരെ പക്വമായി തന്നെ VS അച്യുതാനന്ദന് അന്തരാജ്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും VS അച്യുതാനന്ദന്റെ ചില പരാമർശങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നുണ്ട്. അത് ലീഗ് സൈബർ ഇടങ്ങളിൽ നിന്നും ഇന്ന് അത്തരത്തിലുള്ള ചില വാർത്തകൾ ചില പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില VS അച്യുതാനന്ദന്റെ ആ സമയത്തുള്ള ചില പ്രസ്താവനകൾ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അദ്ദേഹത്തിന് ചില ഐസ്ക്രീം കാറിൽ കേസിൽ അദ്ദേഹം നേരിട്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ VS നടത്തിയ ചില പ്രസ്താവനകൾ, ഒപ്പം ഉമ്മൻചാണ്ടിക്കെതിരെ VS നടത്തിയ ചില പ്രസ്താവനകളൊക്കെ ഇന്ന് സൈബർ ഇടങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട് VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. മറ്റൊന്ന്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഉപരാഷ്ട്രപതി രാജിവെക്കുന്നതിന്റെ കാലാവധി കഴിയാതെ ജഗദീപ് ധൻഖർ അദ്ദേഹത്തിന്റെ രാജി വിവാദമാവുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഇന്നലെ സഭാ നടപടികൾ പങ്കെടുത്തു എന്ന് പറയുന്നു. പെട്ടെന്ന് അദ്ദേഹം രാജിവെക്കുന്നു എന്നത് വലിയ ചർച്ചയാകുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. നിരൂപണങ്ങളും അല്ലെങ്കിൽ വിശകലനങ്ങളും ഒക്കെ വരുന്നത് ശശി തരൂരിന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞു കൊടുക്കുന്നു എന്നാണ്. കാരണം ഇന്നലെ വരെ അദ്ദേഹം സഭാ നടപടികളിലൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു. അതിനുശേഷം പെട്ടെന്ന് താൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ അനുചിതമുണ്ട്. കാരണം ഇതിനേക്കാളും ആരോഗ്യസ്ഥിതി മോശമായ ഒരുപാട് ആളുകൾ ഇപ്പോഴും രാഷ്ട്രീയ രംഗത്ത് അവരുടെ അധികാരം ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള ഒരു രാജി ജഗദീപ് ധൻഖറുടെ, അത് BJP Sasi തരൂരിന് വേണ്ടി അദ്ദേഹത്തെ ഒഴിവാക്കിയതാണ് എന്ന രീതിയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ശശി തരൂരിനെയും ഒപ്പം ചില ആളുകളുടെയും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിലും ഈ നിരന്തരമുള്ള മോഡി സ്തുതി കൊണ്ട് ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി BJP പരിഗണിച്ചേക്കാം എന്നുള്ള വലിയ ഒരു അവലോകനം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ KC വേണുഗോപാലും RSPയുടെ പ്രേമചന്ദ്രനുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുന്ന ചില പത്ര സമ്മേളനങ്ങൾ ഈ സമയങ്ങൾ നടത്തുകയാണ്. ഒരുപക്ഷെ ശശി തരൂർ കോൺഗ്രസിന്റെ പാളയം വിട്ട് BJPയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായേക്കാം. കാരണം ശശി തരൂർ UNന്റെ secretary general, assistant secretary general സ്ഥാനം അത് വഹിച്ചതിന് ശേഷം ഇന്ത്യയിലെത്തുന്നത് അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയ മോഹങ്ങളുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ഒരിക്കലും ഒരു MP ആയി മാത്രം ഒതുങ്ങാൻ ആഗ്രഹിച്ച ആളല്ല. അദ്ദേഹം 4 തവണ തിരുവനന്തപുരത്ത് നിന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ ആദ്യത്തെ തവണ അദ്ദേഹം MP ആയി തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമാണ് കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. ആ സമയത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാക്കി. പക്ഷെ അടുത്ത 3 പ്രാവശ്യവും അദ്ദേഹത്തിനെ MP ആയി തിരുവനന്തപുരത്തുകാർ തിരഞ്ഞെടുത്തുവെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കോൺഗ്രസിന് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയ മോഹമുണ്ട്. ഒരു MP ആയി മാത്രം ഒതുങ്ങുന്നതിന് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് ആദ്യം അദ്ദേഹം പിണറായി സ്തുതിയൊക്കെ നടത്തി CPM-ൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ എന്ന് നോക്കി. പക്ഷേ മൂന്നാം പ്രാവശ്യവും CPM പരിഗണിക്കുന്നത് പിണറായിയാണ്. കോൺഗ്രസിലാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമോഹികളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. രമേശ് ചെന്നിത്തല, VD Satheesan, K Muraleedharan, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ തൽക്കാലം BJPക്കൊപ്പം ചേർന്ന് ഉപരാഷ്ട്രപതി ആയേക്കും എന്ന വലിയ നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. എന്തായാലും ജഗദീപ് ധൻഖർ രാജിവെച്ചത് അത് ശശി തരൂരിന് വഴിയൊരുക്കുവാൻ വേണ്ടിയാണെന്നുള്ള വലിയ വിശകലനങ്ങൾ മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ശശി തരൂരും വി മുരളീധരനും തമ്മിലുള്ള പോരാട്ടമാണ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ശശി തരൂരിനെ തങ്ങൾ വിട്ടുകളഞ്ഞു, കൂട്ടത്തിൽ കൂട്ടുന്നില്ല എന്ന രീതിയിൽ ഇന്നലെ മുരളീധരന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഒരു പരിപാടികളിലും ഇനി ശശി തരൂരിനെ അടുപ്പിക്കില്ല. മാത്രമല്ല, ഇന്നലെ എറണാകുളത്തുണ്ടായിരുന്നിട്ടും ശശി തരൂരിനെ ഒരു പരിപാടികൾക്കും എറണാകുളത്തെ DCC വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ആയിരിക്കാം, പക്ഷെ അത് വെറും സാങ്കേതികമാണ്. അദ്ദേഹത്തെ പാർട്ടി ഒരു പരിപാടിയിലും അടുപ്പിക്കില്ല, വേണമെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടി വിട്ടുപോകാം എന്ന രീതിയിൽ ഇന്നലെ മുരളീധരന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇന്ന് അതിന് പ്രതികാരമായിട്ട്, അതിന് പ്രതിവിധിയായിട്ട് ശശി തരൂരിന്റെ പ്രസ്താവന ഉണ്ടാകുകയാണ്. ഇതൊക്കെ പറയാൻ മുരളീധരൻ ആരാണെന്ന്. എന്തായാലും മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള ഒരു വാഗ്വാദം, വാക്ഫൈറ്റ് കൂടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും സൈബറിടത്തെ കോൺഗ്രസ് പ്രവർത്തകർ അവര് ശശി തരൂരിനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ മുരളീധരനോടൊപ്പം നിന്ന് ശശി തരൂരിനെ ആക്രമിക്കുന്നു. അത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്തായാലും കോൺഗ്രസ്സുകാർ ഇതിനെ ഉൾപാർട്ടി ജനാധിപത്യം എന്നാണ് വിളിക്കുന്നത്. ഈ തമ്മിൽ തല്ലുകളൊക്കെ കോൺഗ്രസ്സുകാർ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് വിളിക്കും. CPM-നെ സംബന്ധിച്ചാണെങ്കിൽ CPM പാർട്ടിക്കകത്ത് ഒന്നും മിണ്ടാൻ പാടില്ല, അവരതിനെ അച്ചടക്കമെന്ന് വിളിക്കും. രണ്ടു പാർട്ടിയും പരിധി ലംഘിച്ചാണ് പോകുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, നമ്മൾ പശ്ചിമേഷ്യയുടെ കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ നെതന്യാഹുവിന് ഭ്രാന്ത് പിടിച്ചു എന്ന ഒരു വിശകലനം അത് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കാരണം സിറിയയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇസ്രായേലിന്റെ ഇടപെടൽ അഥവാ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇടപെടലിനെയാണ് ഇങ്ങനെ ഒരു വിശകലനത്തിലെത്തുവാൻ വൈറ്റ് ഹൗസിനെ പ്രേരിപ്പിക്കുന്നത്. സിറിയയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടുത്തെ ആഭ്യന്തര കാര്യത്തിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എടുത്തു ചാടി ഒരു ഭ്രാന്തനെ പോലെ എന്നാണ് വൈറ്റ് ഹൗസ് വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും സിറിയയിലെ ഒരു ട്രക്ക് ഡ്രൈവറെ അവിടുത്തെ അറബ് വംശജരായ ആളുകൾ തട്ടിക്കൊണ്ടുപോയി, അവിടുത്തെ സുന്നി അറബ് വംശജരായ ആളുകൾ തട്ടിക്കൊണ്ടുപോയി വധിച്ചതുമായി ബന്ധപ്പെട്ടാണ് സിറിയയിൽ കലാപം തുടരുന്നത്. ആ കലാപത്തിന്റെ ഭാഗമായി 13 ഡ്രൂസ് വംശജർ കൊല ചെയ്യപ്പെട്ടു എന്ന ആരോപണം ഉണ്ടാകുന്നുണ്ട്. ആ ഡ്രൂസ് വംശജരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ സിറിയയിൽ സൈനിക ആക്രമണം നടത്തിയത്. പ്രത്യേകിച്ചും സിറിയയുടെ സൈനിക കേന്ദ്രങ്ങളും പ്രസിഡന്റ് കൊട്ടാരത്തിന് സമീപം വരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷേ ഇപ്പോൾ വസ്തുതകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ വഴിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് കോണകം ഉടുത്തതുപോലെ ആണ് എന്നാണ്. അതായത് ഈ ഡ്രൂസ് വംശജരെ ഇസ്രായേൽ ഇങ്ങനെ കുത്തിയിളക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അവര് പറയുന്നത് സിറിയയിൽ ഡ്രൂസ് വംശജർ വളരെയധികം ആക്രമിക്കപ്പെടുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അങ്ങനെ ഇസ്രായേലിലെ ഡ്രൂസ് വംശജർ അവരിപ്പോ ഇസ്രായേലിന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് സിറിയയിലേക്ക് കടക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം സിറിയയിലുള്ള തങ്ങളുടെ ഡ്രൂസ് വംശജരെ അവിടുത്തെ ബദൂവിയൻ ഗോത്രത്തിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ എന്ന ഒരു വാദഗതി നിരത്തിക്കൊണ്ട് ഇസ്രായേലിലെ ഡ്രൂസ് വംശജർ ഇസ്രായേലിന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് സിറിയയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ സൈന്യവും IDF-ഉം ഈ ഡ്രൂസ് വംശജരുമായി വലിയ ഏറ്റുമുട്ടലുകൾ അവിടെ നടക്കുന്നുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതായത് ഇസ്രായേലിന്റെ ഒരു സമീപനം, സിറിയയിലെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടുള്ള സമീപനം വളരെ മോശമായ അവസ്ഥയ്ക്ക് ഇസ്രായേലിനെ നയിക്കുന്നു. ഇസ്രായേലിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇസ്രായേലിലെ ഡ്രൂസ് വംശജർ അവരുടെ അതിർത്തി കടന്ന് സിറിയയിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നു എന്ന വലിയ വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ധർമ്മസ്ഥലയിലെ ഏറ്റവും വലിയ പുണ്യകേന്ദ്രങ്ങളിലൊന്നായ ധർമ്മസ്ഥലയില് അവിടെ നടക്കുന്ന കൂട്ടബലാത്സംഗങ്ങളും കൂട്ടക്കൊലകളും അത് മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന പേരിൽ അവിടുത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണം ഉണ്ടാകുന്നുണ്ട്. മിക്കപ്പോഴും കർണാടകത്തിലെ മാധ്യമങ്ങൾ ഇത് കണ്ടില്ല എന്നടിക്കുകയാണ്. ഇവര് ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുവാൻ മിക്കപ്പോഴും ആശ്രയിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളെയാണ് എന്ന് അവർ തന്നെ പറയുന്നു. പ്രത്യേകിച്ചും ധർമ്മസ്ഥലയിൽ കൊല ചെയ്യപ്പെട്ട സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി, അവര് കൊല ചെയ്യപ്പെട്ടത് കൂട്ടബലാത്സംഗത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ആ കേസിന്റെ പേരിൽ ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്ത ആളാകട്ടെ നിരപരാധി എന്ന രീതിയിലാണ് സൗജന്യയുടെ ബന്ധുക്കൾ തന്നെ ആരോപിക്കുന്നത്. കാരണം സൗജന്യ മരിച്ചു കിടന്ന സ്ഥലത്തേക്ക് ഈ കൊലയാളി എന്ന് പോലീസ് ആരോപിക്കുന്ന ആളുടെ, അദ്ദേഹം മാനസിക രോഗിയാണ്, അയാളുടെ ടെന്റ് കൊണ്ടുവന്ന്, ഈ മാനസിക രോഗിയുടെ ടെന്റ് കൊണ്ടുവന്ന് പോലീസ് സെറ്റ് ചെയ്തതിനു ശേഷം അയാളെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയാണ് എന്നായിരുന്നു പറയുന്നത് സൗജന്യയുടെ കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, കൂട്ടബലാത്സംഗ കേസിൽ എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്, ഒരാൾക്ക് എങ്ങനെയാണ് കൂട്ടബലാത്സംഗം ചെയ്യാൻ കഴിയുന്നത് എന്ന രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് ഉയരുന്നുണ്ട്. മറ്റൊന്ന്, അവിടെ പത്മലത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. പത്മലതയെ കാണാതായി ഒരു ദിവസം കഴിഞ്ഞാണ് മൃതദേഹം കിട്ടുന്നത്. ആ മൃതദേഹം കൈകാലുകൾ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. കൈകാലുകൾ കെട്ടിയിട്ട ആ മൃതദേഹം അതിന്റെ മഹസർ പോലീസ് തയ്യാറാക്കുന്നത് ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ്. കൈകാലുകൾ കെട്ടിയിട്ട ഒരു യുവതി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുകയാണ്. പക്ഷേ ധർമ്മസ്ഥലയെ സംബന്ധിച്ച് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ മാത്രമേ കഴിയൂ, അത് പരസ്യമായി പ്രകടിപ്പിക്കുവാൻ കഴിയില്ല. കാരണം അവിടുത്തെ ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്താൽ തന്നെ അത് ഈ പ്രതികളുടെ അടുത്ത് പോയി പരാതി കൊടുക്കുന്നതിന് തുല്യമാണ്. കാരണം പോലീസുകാർ അപ്പോൾ തന്നെ പ്രതികളെ അറിയിക്കും. പ്രതികൾ വന്ന് ഈ പരാതി കൊടുത്ത ആളുകളെ തല്ലിക്കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ആണ് ഉള്ളത് എന്ന് പറയുന്നു. മറ്റൊരു ലോറി ഡ്രൈവറുടെ ഒരു വിലയിരുത്തൽ കൂടി ധർമ്മസ്ഥലയെ പറ്റി ഈ അവസരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, താൻ ഒരു രാത്രി ധർമ്മസ്ഥലയിൽ ഒരു ഓട്ടം പോയതിനു ശേഷം വണ്ടി പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്നതിനിടയിൽ വിവസ്ത്രയായ ഒരു സ്ത്രീ ഓടി വന്നു. അവരുടെ ശരീരത്തിൽ നിറയെ ചോരയായിരുന്നു. അവർ ഓടി വന്ന് തന്നോട് സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ അവരെ പിന്തുടർന്ന് വന്ന വെള്ള വസ്ത്രം ധരിച്ച, വെള്ള ഷാൾ ധരിച്ച കുറച്ച് ആളുകൾ തന്നെ അവിടെ നിന്ന് ഭയപ്പെടുത്തി ഓടിച്ചു. അതിനുശേഷം പിറ്റേ നിന്ന് ഈ സ്ത്രീയുടെ മൃതശരീരം വളരെ ക്രൂരമായ രീതിയിൽ, ലൈംഗികമായി പീഡിപ്പിച്ച രീതിയിൽ, ബലാത്സംഗം ചെയ്യപ്പെട്ട രീതിയിൽ തെരുവിൽ നിന്ന് കിട്ടി.
പക്ഷേ കുറ്റവാളികളെ ആരെയും അറസ്റ്റ് ചെയ്തില്ല. പക്ഷേ ഒന്ന് സംഭവിച്ചു, ഈ കുറ്റവാളികൾ തെറ്റിദ്ധരിച്ചു. കാരണം അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ അവിടുത്തെ CCTVയിൽ തങ്ങൾ ഈ പെൺകുട്ടിയെ ഓടിക്കുന്ന ദൃശ്യം പകർന്നിട്ടുണ്ടാകും എന്ന് ധരിച്ച് അവര് ആ CCTV സ്ഥാപിക്കപ്പെട്ട ബസ് സ്റ്റാൻഡ് വരെ തകർത്ത് കളഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ലോറി ഡ്രൈവർ പറയുകയാണ്. അതായത് ധർമ്മസ്ഥലയിലെ സ്ഥിതികൾ അത് നമ്മൾ ഏതെങ്കിലും ഒരു തെലുങ്ക് സിനിമ കാണുന്നത് പോലെയാണ്. അത് ആ തെലുങ്ക് സിനിമയിൽ കാണുന്ന അതുപോലെയുള്ള ഗുണ്ടായിസങ്ങളും പ്രവർത്തനങ്ങളുമാണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇതോടനുബന്ധിച്ച് നമുക്ക് ചേർത്ത് വെക്കുവാൻ കഴിയുന്നത്. എന്തായാലും തൽക്കാലം ഈ വാർത്താ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു അവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു അവസരത്തിൽ കാണുന്നതുവരെ ജയ് ഹിന്ദ്.